പ്രഭാത പ്രാർത്ഥന. നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തിയൊൻപതാം തിരുവചനം. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റേണമേ, കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. കരുണാമയനായ സർവേശ കർത്താവേ, അങ്ങേ സ്നേഹം അനന്തമാണല്ലോ. അങ്ങേ സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമായ എൻ്റെ ജീവൻ കാത്തുപാലിച്ച് അങ്ങേ സ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയല്ലോ. പലപ്പോഴും അങ്ങേ സ്നേഹം വിട്ടെറിഞ്ഞ് മറ്റു പലതിനെയും ഞാൻ ആശ്രയിച്ചു പോയി. അങ്ങേ സാന്നിധ്യം വിട്ടെറിഞ്ഞ് പലപ്പോഴും മധ്യസ്ഥരുടെ പിറകെ പോയി പല പല പ്രാർത്ഥനാലയങ്ങളിലും അങ്ങേ അറിയാതെ ഞാൻ ആശ്രയിച്ചു. കരുണാമയനെ പൊറുക്കേണമേ. എൻ്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അങ്ങ് മറന്നതുകൊണ്ടാണല്ലോ ഞാൻ ഇപ്പോഴും നിലനിൽക്കുന്നത്. കർത്താവേ, അങ്ങ് എന്നോട് കാണിച്ച കാരുണ്യം, കാണിക്കുന്ന കാരുണ്യം അത് എപ്പോഴും ഓർത്തുകൊണ്ട് എൻ്റെ ജീവിതം അങ്ങേ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും മാത്രം മാറ്റിവയ്ക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങേ നാമം ഓരോ നിമിഷവും മനനം ചെയ്ത് മനസ്സാൽ ഉരുവിട്ടുകൊണ്ട് സ്വർഗോന്മുഖമായി ചരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഓസ്വാൾഡ്. ദൈവമേ, എല്ലാ അനുഗ്രഹങ്ങളും അങ്ങിൽ നിന്നു വരുന്നു. അതിനാൽ സകലതിലും അങ്ങ് സ്തുതിക്ക് യോഗ്യനാകുന്നു.